നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ഡോക്ടർ മോഹൻ വർഗീസ്. അപ്രതീക്ഷിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാമത്തെ ലൈംഗിക പീഡന കേസിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ചില ഉപാധികൾ കോടതി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും 10 മണിക്കും 11 മണിക്കും ഇടയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥയുടെ മുന്നിൽ ഹാജരായി ഒപ്പുവെക്കണം. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണം. എപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഹാജരാകാൻ ആവശ്യപ്പെട്ടാലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം. അറസ്റ്റ് ഉണ്ടായാൽ ഉടൻ തന്നെ ജാമ്യത്തിൽ വിട്ടയക്കണം. രാഹുലിന് ഒരു അനുകൂല വിധി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിന് തൊട്ട് മുൻപ് തികച്ചും അപ്രതീക്ഷിതമായി കോൺഗ്രസിന്, UDFന് ലഭിച്ചിരിക്കുന്ന ഒരു ലോട്ടറി കൂടിയാണ്. മറുവശത്ത് പാലക്കാട്ടേക്ക് നാളെ വോട്ട് ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടം എത്തും എന്ന വാർത്തകൾ. രാഹുലിൻ്റെ ഫാൻസ്, രാഹുൽ സംഘങ്ങൾ ഇപ്പോൾ സജീവമായി സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിൻ്റെ രണ്ടാം പട്ടാഭിഷേകത്തിന് അവർ ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. കടുത്ത ലൈംഗിക പീഡന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഭരണകൂടവും പോലീസുമൊക്കെ ചുമത്തിയത്. FIR-ൽ, രണ്ടാം FIR-ൽ ഏറ്റവും ഒടുവിൽ ഇന്ന് എഴുതി ചേർത്ത കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. രണ്ടാമത് പരാതി നൽകിയ പെൺകുട്ടിയെ രാഹുൽ അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് പെൺകുട്ടി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിലുള്ളത്. വൈദ്യപരിശോധനയൊക്കെ നടത്തി എല്ലാ തെളിവുകളും വളരെ ഭദ്രമാക്കി. വീണ്ടും 3 ദിവസങ്ങൾക്ക് മുൻപ് നടന്ന വാദമായിരുന്നു കോടതിയിലെങ്കിലും കൂടുതൽ തെളിവുകൾ കോടതിയുടെ അനുവാദത്തോടെ കോടതിയിൽ സമർപ്പിച്ചു. എന്നിട്ടും രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. രാഹുലിനെതിരെയുള്ള ആദ്യ പരാതി ഹൈക്കോടതി പരിഗണിക്കുകയും 15-ാം തീയതി കേസ് വാദത്തിനെടുക്കാം എന്ന് കോടതി സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷെ 15 വരെ അറസ്റ്റ് വിലക്കിയിരിക്കുന്നു. ചുരുക്കത്തിൽ 15-ാം തീയതി വരെ വളരെ സേഫ് മോഡിൽ രാഹുൽ മാങ്കൂട്ടം എത്തിയിരിക്കുന്നു. എന്താണ് ഈ വിധിക്ക് പിന്നിൽ?
കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ മാസം 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സുരക്ഷിതനാണ്. ഈ വിധിയുടെ പിന്നിൽ രണ്ട് കേസുകൾ. ഒന്നാം കേസിൽ കുറച്ച് പ്രതിരോധത്തിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നത് നിസ്സംശയം പറയാം. പക്ഷെ അവിടെയും അറസ്റ്റ് തടയാനായി ഹൈക്കോടതിയിലെത്തി അറസ്റ്റ് തടയാനായിട്ടുണ്ട്. ആ കേസിൽ വാദം കേൾക്കുന്നത് 15-ാം തീയതി മുതൽ. രണ്ടാമത്തെ കേസ് എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ആദ്യം ഒരു പരാതിക്കാരിയുടെ പേര് ബാംഗ്ലൂർക്കാരി, 23-കാരി പരാതിക്കാരി എന്നതിനുപരിയായ മറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ ആ പരാതിക്കാരിയുടെ മൊഴി ഉൾപ്പെടെ പരാതിയുടെ പൂർണ്ണ രൂപം പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞു. എന്നിട്ട് പോലും അവിടെ മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചു. കഠിനമായ വ്യവസ്ഥകളാണ്, കഠിനമായ ആരോപണങ്ങളാണ്, പരാതികളാണ് ഉന്നയിച്ചത്. ബലാത്സംഗം പ്രേരണ, അതുപോലെ പിന്നെ നിർബന്ധമായി കൂട്ടിക്കൊണ്ടുപോകൽ എന്ന് വേണ്ട ലഭ്യമാകുന്ന എല്ലാ വകുപ്പുകളും ചുമത്തിയിട്ട് പോലും അവിടെ മുൻകൂർ ജാമ്യം ലഭിച്ചു. 15-ാം തീയതി വരെ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാൻ ആവില്ല. അദ്ദേഹം ഇനിയുള്ള ദിവസങ്ങളിൽ, അത് തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഇനി വരുന്ന ദിവസം, അതിനടുത്ത ദിവസം തിങ്കളാഴ്ച 15-ാം തീയതി അതുവരെയുള്ള സമയം നിർണായകമാണ്.
അതെ.
അതിനുള്ളിൽ അദ്ദേഹം ഒരു പോളിംഗ് ബൂത്തിലേക്ക്, നേരത്തെ ശ്രീ സോയ്മോൻ സൂചിപ്പിച്ചതുപോലെ ഒരു നാടകീയമായ എൻട്രി നടത്തും. നാടകീയതയ്ക്ക് പേരുകേട്ട ആൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മുൻകാലങ്ങളിലും പാലക്കാട് കേന്ദ്രീകരിച്ച് നാടകീയമായ ചില പ്രത്യക്ഷപ്പെടലുകൾ നടത്തിയതുപോലെ ഒരു പ്രത്യക്ഷപ്പെടൽ ഉണ്ടാവുമോ? അതോ 15-ാം തീയതി വരെ ഒളിവ് ജീവിതം തുടരുകയും 14ഓളം ദിവസങ്ങളായി ഒളിവ് ജീവിതം, ഇനി 4-5 ദിവസം കൂടി ഒളിവിൽ തുടരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്.
അല്ല, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കി. രാഹുലിന് അംഗത്വം പോലും നിഷേധിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഇടതുപക്ഷ നേതാക്കളെക്കാൾ അതിരൂക്ഷമായി രാഹുലിനെതിരെ പ്രതികരിച്ചത്, രാഹുലിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായി എന്നൊക്കെ കെ മുരളീധരനെ പോലെ ഒരു കോൺഗ്രസ് നേതാവ് രാഹുലിന് നേർക്ക് ചൂണ്ടുവിരൽ എറിയുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരമൊരു ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് നാളെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അപ്രതീക്ഷിത എൻട്രി അനുകൂലമാകുമോ പ്രതികൂലമാകുമോ?
കോൺഗ്രസുകാർക്ക് വിവേകവും സദൃശ്യബുദ്ധിയും ഉണ്ട് എങ്കിൽ ഈ വിധിയെക്കുറിച്ച് ഖമ എന്നൊരക്ഷരം മിണ്ടില്ല. കാരണം അദ്ദേഹം മുൻ കോൺഗ്രസുകാരനാണ്, ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് പാർട്ടിയുടെ അംഗമല്ല, തങ്ങൾക്ക് പ്രത്യേക അഭിപ്രായമില്ല. ഒരു നിയമവാഴ്ചയിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നതല്ലാതെ എന്തെങ്കിലും ഈ ഘട്ടത്തിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ഒരിക്കലും ഗുണകരമാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലമായി ലഭിച്ച ഈ ഒരു വിടുതൽ അല്ലെങ്കിൽ താൽക്കാലിക ആശ്വാസം കോൺഗ്രസിന് ആഘോഷിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നതേയില്ല. കാരണം ആരോപണ വിധേയൻ തന്നെയാണ്, ജാമ്യം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്, അത് മുൻകൂർ ജാമ്യം. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്നുറപ്പില്ല, കേസ് എങ്ങനെ പോകുമെന്നുറപ്പില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും കോൺഗ്രസിലേക്ക് പുനർ ആഗമനം ഇപ്പോഴത്തെ കോൺഗ്രസിന് ചർച്ചാ വിഷയമാകാൻ സാധ്യതയില്ല. അതേസമയം ഇവിടെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് വടക്കൻ ജില്ലകളാണ്, തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകൾ. ആ ജില്ലകളിൽ അതിൽപ്പെടുന്ന പാലക്കാട് ജില്ലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനമുള്ളത് എന്ന് ഓർക്കണം. പാലക്കാട് മേഖല എങ്ങനെ പ്രതികരിക്കുന്നു, വടക്കൻ കേരളം എങ്ങനെ പ്രതികരിക്കുന്നു, ഇതൊരു വളരെ നിർണായകമായ ചോദ്യമാണ്. യഥാർത്ഥത്തിൽ LDFന് ചെറിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത ഏർലി സൂചനയായി ഇതിൽ കാണാം. കാരണം LDF ആണ് രണ്ടാം കേസ്. ഇപ്പോൾ കിട്ടുന്ന സൂചന ഒന്നാം കേസ് ബലപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന രണ്ടാം കേസാണ്. ഉടനടി ജാമ്യം മുൻകൂർ കിട്ടിയത് കൊണ്ട്, വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടിയത് കൊണ്ട് ഒന്നാം കേസിൽ എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ രണ്ടാം കേസിലെങ്കിലും സീൽ ചെയ്യപ്പെടണം, നെയിൽ ചെയ്യപ്പെടണം. അങ്ങനെ നെയിൽഡായില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പോൾ പ്രതിരോധം ഈ നിമിഷം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഈ നിമിഷം പ്രതിരോധത്തിലായിരിക്കുന്നത് CPM തന്നെയാണ് നിസ്സംശയം.
അല്ല, ഇവിടെ മറ്റൊരു സംശയം. രാഹുലിൻ്റെ ആദ്യ ഹർജി, മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ആദ്യ ഹർജി സെഷൻസ് കോടതി തള്ളിയപ്പോൾ നമ്മൾ കേട്ടത് LDFൽ നിന്നുള്ള പ്രതികരണങ്ങളായിരുന്നില്ല, മറിച്ച് കോൺഗ്രസ് നേതാക്കൾ തന്നെ രാഹുലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദ്യമുയർത്തി. രാഹുലിനെ പിണറായി വിജയൻ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. രാഹുലിന്റെ അറസ്റ്റിന് വേണ്ടിയുള്ള മുറവിളി കൂടുതൽ ഉയർത്തിയത് കോൺഗ്രസ് നേതാക്കളാണ്. അപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം എന്ന് ആക്രോശിച്ച കോൺഗ്രസ് നേതാക്കൾക്ക് മുൻപിൽ നാളെ രാഹുൽ എത്തിയാൽ അത് അവരെ അലോസരപ്പെടുത്തുന്നതാകും ഒരു വശത്ത്. മറുവശത്ത് പുറത്തേക്കിറങ്ങുന്ന രാഹുലിനെ പോലീസിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുക്കാം. രാഹുലിന് ജാമ്യം അനുവദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു പക്ഷേ കേരളത്തിൽ ഒരു ആഘോഷമാക്കാനും അതുവഴി അത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാഴ്ത്താനും ഇടവരുമോ?
ആ ഒരു ഘട്ടം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ ആകെ പ്രതീക്ഷിക്കുന്നത് പുലിവാല് പിടിക്കാൻ സാധ്യതയുള്ള കോൺഗ്രസിന്റെ എല്ലില്ലാത്ത നാക്കുകളാണ്. അത് കഴിഞ്ഞ ദിവസവും കണ്ടു. യാതൊരു കാരണവശാലും പറയരുതാത്ത ഒരു കാര്യം അടൂർ പ്രകാശിന്റെ ഭാഗത്തു നിന്നുണ്ടായി ദിലീപിന്റെ കേസിൽ. ദിലീപിന് നീതി ലഭിച്ചു എന്നത് സത്യമായിരിക്കാം, ദിലീപിന് നീതി ലഭിച്ചു കാണാം. പക്ഷേ അത് കോൺഗ്രസ് പറയുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇതുപോലെ സമാനമായ രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള മണിക്കൂറുകൾ, ദിവസങ്ങളല്ല, ഇനിയുള്ള മണിക്കൂറുകളിൽ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ചില പ്രസ്താവനകൾ വന്നാൽ അതിന് ഏകമാന സ്വഭാവം ഇടതുപക്ഷത്തെ അവിടെയാണ് മാതൃകയാക്കേണ്ടത്. കാരണം കൃത്യമായ മാറ്റി മാറ്റി പറയാതെ കൃത്യമായ ഒരു സ്പേസിൽ നിന്നുകൊണ്ടാണ് ഒരു നിലപാട് വ്യക്തമാക്കി.
ഒരു നിലപാട് വ്യക്തമാണ്.
തീർച്ചയായും LDFൽ ആരോപണ വിധേയരായ ശബരിമല വിഷയത്തിൽ, സ്വർണ്ണപ്പാളി വിഷയത്തിൽ ആരോപണ വിധേയരായ ആളുകളെ LDFന്റെ നേതാക്കൾ മത്സരിച്ച് തള്ളിപ്പറഞ്ഞിട്ടില്ല. LDFൽ നിന്നും പുറത്താക്കിയിട്ടുമില്ല, പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ല. പത്മകുമാർ ഉൾപ്പെടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ അംഗത്വം ഇപ്പോഴും നിലനിർത്തുന്നു. അതൊരു നിലപാടാണ്. ആ നിലപാട് ഒരുപക്ഷെ വിശദീകരിക്കാനും ന്യായീകരിക്കാനും ഒക്കെ ന്യായീകരണവാദികൾ ഒക്കെ രംഗത്തുണ്ട്. പക്ഷെ കോൺഗ്രസ് അങ്ങനല്ല. വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാകുന്ന ഒരു രീതിശാസ്ത്രമാണ് കോൺഗ്രസിനുള്ളത്. നോക്കൂ, കെ മുരളീധരനാണ് ഇപ്പൊ സാറ് സൂചിപ്പിച്ചതുപോലെ ബ്രഹ്മാസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞത്.
അതെ,
കെ മുരളീധരൻ അത് പറയാൻ, കെ മുരളീധരൻ പ്രതിപക്ഷ നേതാവല്ല, UDF കൺവീനറല്ല, KPCC പ്രസിഡന്റുമല്ല, മുൻ പ്രസിഡന്റ് മാത്രമാണ്.
പറയേണ്ട ആളുകളല്ല പറയേണ്ടത്, രാജ്മോഹൻ ഉണ്ണിത്താനല്ല പറയേണ്ടത്. സ്ത്രീ വിഷയത്തിൽ ആധികാരികമായ അഭിപ്രായം പറയാൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ മുന്നോട്ട് വരുമ്പോൾ തന്നെ അവിടെ ഒരുപാട് പുരികങ്ങൾ ചുളിയുകയാണ്,
അല്ല, അവിടെ രാമനിലയവും മഞ്ചേരിയും ഒക്കെ വീണ്ടും ചർച്ചയാകുന്നു.
വീണ്ടും ചർച്ചയാവുകയാണ്. ഇത് തന്നെ വട്ടി കൊടുത്ത് അടി മേടിക്കുന്ന കോൺഗ്രസ്സുകാർ. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന് ആശ്വസിക്കാവുന്ന ഒരവസ്ഥയാണ്. ആ ഒരു സമയം നശിപ്പിക്കാൻ CPM-ന് കഴിയില്ല, കോൺഗ്രസിന് മാത്രമേ കഴിയൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ സാറ് ചോദിച്ച ഒരു ചോദ്യം വളരെ നിർണായകമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുന്നു, മാളത്തിൽ നിന്നും പുറത്തിറങ്ങുന്നു, എന്താവും അവസ്ഥ?
പുറത്തിറങ്ങും.
ഒരുപക്ഷെ ഈ ദിലീപ് പൊട്ടിച്ചതുപോലൊരു വെടി ഉടനടി പൊട്ടിക്കുമോ? ആദ്യം തന്നെ മഞ്ജുവിന്റെ പേരാണ് പറയുന്നത്. അതുപോലൊരു സാഹസം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പരിണതപ്രജ്ഞനായ യുവനേതാവ് കാട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കമാന്നൊരക്ഷരം മിണ്ടുമെന്ന് തോന്നുന്നില്ല. തമാശയും കളിച്ചിരികളും ഒക്കെ ആയിട്ട് നീങ്ങാനാണ് സാധ്യത. അതുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടുകൊണ്ട് തന്റെ ഭാഗം ന്യായീകരിക്കാൻ ഒരു ശ്രമവും നടത്തും എന്ന് തോന്നുന്നില്ല. അതാണ് എന്റെ ബുദ്ധി. അതേസമയം ഈ 15-ാം തീയതി നിർണായകം തന്നെയാണ്. അതിനുശേഷം ഏത് രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റീകൂപ്പറേറ്റ് ചെയ്യുന്നത്? പക്ഷെ ദീർഘമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് മുന്നോട്ട് പോകും മിനിമം എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധി കേരളത്തിലെ എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ഉറപ്പായിട്ടുണ്ടാവും.
അതെ അതെ.
അതുകൊണ്ട് ഒരിക്കൽ പോലും കേസ് തണുക്കില്ല, കേസ് മുന്നോട്ട് തന്നെ പോകും. പക്ഷെ അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറയുന്നു എന്നതും മറ്റ് കോൺഗ്രസ് നേതാക്കൾ എടുക്കുന്ന നിലപാടും, ഒരു രീതിയിലും കോൺഗ്രസ്സുകാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യം ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാർ പറയില്ല. രാഹുലിന് അനുകൂലമായി ഏതെങ്കിലും വെട്ടിക്കളിക്കൂട്ടം പോയാൽ അത് കോൺഗ്രസിന് ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് പക്ഷേ സോഷ്യൽ മീഡിയയിൽ വൻ ആഘോഷം നടക്കും, യാതൊരു സംശയമില്ല. സോഷ്യൽ മീഡിയയിൽ ഇത് വൻപൻ ആഘോഷങ്ങൾ മാലപ്പടക്കം തന്നെ പൊട്ടും എന്ന കാര്യവും മറച്ചു വെക്കുന്നില്ല. പക്ഷേ അതൊക്കെ കണ്ട് ആസ്വദിക്കുക എന്നതാണ് ബുദ്ധിപരമായ സമീപനം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.
അല്ല, ഇവിടെ ഒരു ഇരട്ട നീതി, ഇരട്ട സമീപനം നമ്മൾ കണ്ടു. ഇന്നലെ UDF convener Adoor Prakash ദിലീപിനെ ചേർത്ത് പിടിക്കും. ദിലീപ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഇത് നീതിയുടെ വിജയം എന്നൊക്കെ അടൂർ പ്രകാശ് പറയുമ്പോൾ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ചില കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ ഇതേ അടൂർ പ്രകാശ് ഉൾപ്പെടുന്ന കോൺഗ്രസ് സംവിധാനമാണ് ഒരു പരാതി പോലും ലഭിക്കുന്നതിന് മുൻപ് ഏതോ അജ്ഞാത കോണിൽ നിന്നുള്ള ചില ഊമ ശബ്ദരേഖകളും അതിലപ്പുറം ചില വാട്സാപ്പ് ചാറ്റുകളും പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും ഇതുപോലെ ഒട്ടനവധി ഞെട്ടിക്കുന്ന കഥകൾ പുറത്തേക്ക് വരാനുണ്ട് എന്ന് ഈ നേതാക്കൾ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറയുന്നു. അപ്പോൾ ഒരു വശത്ത് വേട്ടക്കാരനെ ചേർത്ത് പിടിക്കാം, മറുവശത്ത് രാഹുൽ തങ്ങളുടെ ശത്രുവാണ് എന്ന് ചിലരുടെയൊക്കെ മനസ്സിലുണ്ട്.
ഈ അഴകുഴമ്പൻ എന്ന വാക്ക് കണ്ടുപിടിച്ചവൻ ആരാണെങ്കിലും ആ വാക്കിന് വലിയ അർത്ഥതലങ്ങളുണ്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. കൃത്യമായ ഒരു നിലപാടിൽ ഒരു കേഡർ പാർട്ടിയല്ല കോൺഗ്രസ്. CPM-ഉം കോൺഗ്രസ് തമ്മിലുള്ള വ്യത്യാസം DNA പരമാണ്. അത് CPM-ന്റെ DNA എന്ന് പറഞ്ഞ കൃത്യമായ കേഡർ സംവിധാനത്തിൽ ഏത് വിഴുപ്പിനെയും അലക്കി വെളുപ്പിക്കാൻ തക്ക ഡിറ്റർജന്റ് ഉണ്ട്. BJPക്കുമുണ്ട്, CPM-നുമുണ്ട്. കോൺഗ്രസിന് അതില്ല. ഒരു വിഴുപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോശപ്പെട്ട വ്യക്തിത്വം അതിൽ വന്നുപെട്ടാൽ ആ വ്യക്തിയെ കൂട്ടം ചേർന്ന് ആക്രമിക്കാനും ചിലരൊക്കെയെങ്കിലും ആ വ്യക്തിക്ക് അനുകൂലമായി പറയാനും ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശയക്കുഴപ്പം, അതിന്റെ പേരാണല്ലോ അഴകുഴമ്പൻ സമീപനം എന്നത്.
അതെ അതെ
ഇത് കോൺഗ്രസിന്റെ രീതിശാസ്ത്രമാണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ മെറിറ്റും. ആർക്കും എന്തും പറയാം, അങ്ങനെയുള്ളൊരു സ്പേസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർ കടന്നു വരാവുന്ന പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. അങ്ങനെയുള്ളവരുടെ വോട്ട് പാർക്ക് ചെയ്യാവുന്നൊരു സംവിധാനവും രാഷ്ട്രീയ സംവിധാനവുമാണ് കോൺഗ്രസ്.
അതെ, ഒരാൾക്കൂട്ട പാർട്ടിയാണ്.
ഒരു ആൾക്കൂട്ട പാർട്ടിയാണ്. ആൾക്കൂട്ടത്തിന്റെ വികാരമുണ്ട്. ആ വികാരത്തെ ചാനലൈസ് ചെയ്ത് ഇപ്പോൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായും ഒരു സ്പേസ് കേരളത്തിലുണ്ട്. ദിലീപിന് അനുകൂലമായി ഉള്ളതിനേക്കാൾ കൂടുതൽ അനുകൂലമായ ഒരു സ്പേസ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായുണ്ട്.
അതെ അതെ.
അദ്ദേഹം തെറ്റ് ചെയ്തു, പക്ഷേ വ്യത്യസ്തമായ കേസാണ്.
അല്ല, ദിലീപിന്റെ തികച്ചും വ്യത്യസ്തമായ കേസാണ്.
അത് കുറച്ചുകൂടെ സ്ട്രക്ചറൽ വയലൻസിന്, ഇത് ഒറ്റപ്പെട്ട കേസാണ്.
അതെ,
ഒരു വ്യക്തിയുടെ മാത്രം ചാബല്യമാണ്, ഒരു ഘടന അതിന്റെ
രണ്ട് വ്യക്തികൾ ഉൾപ്പെട്ട, നമുക്കറിയില്ല, ആ വ്യക്തികൾ ഉൾപ്പെട്ട ഒരുപാട് സ്വകാര്യത കൂടി ഇതിൽ ഇൻവോൾവ് ആണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ തികച്ചും സ്വകാര്യമായ ഒരു കേസാണ്. ദിലീപിന്റെ കേസ് പൂർണ്ണമായും വ്യക്തിപരമായ കാരണങ്ങളാലാവാം എങ്കിലും ഇതൊരു സൂചന മാത്രമാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായും ഈ വിഷയത്തിൽ ഇൻവോൾവ് ആണ് അല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പറയുന്നില്ലല്ലോ.
ഇല്ല, നിയമപരമായി തെറ്റിയതില്ല.
ഈ പറയുന്ന നിയമത്തിന്റെ മുന്നിൽ ഇപ്പൊ ഇതിനകത്ത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ടു എന്ന ഒരു ഏതാണ്ട് ഓപ്പൺ അഡ്മിഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്.
അതാണ് രാഹുൽ.
അതിൽ അവിടെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രമല്ലേ കാര്യം കോടതിക്ക് വിധി കൽപ്പിക്കാനാവൂ. കോടതിക്ക് സദാചാര പോലീസ് ആകേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഇവിടെ കേരളത്തിന്റെ സദാചാര മൂല്യങ്ങളാണോ ഉയർത്തിക്കാട്ടുന്നത്, അതോ നിയമവാഴ്ചയുടെ കാര്യങ്ങളാണോ? ഇവിടെ
സദാചാര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ ലിബറൽ മൈൻഡോടുകൂടിയാണ് സുപ്രീം കോടതിയുടെ അടുത്ത കാലത്തുള്ള പല വിധികളും. ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഇടപെടാൻ ഇപ്പോൾ സുപ്രീം കോടതി ആഗ്രഹിക്കുന്നില്ല.
അല്ല, സുപ്രീം കോടതിയുടെ വിവിധ വിധിന്യായങ്ങളുണ്ട്. സ്വകാര്യ, അതായത് ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള സ്ത്രീ പുരുഷ ബന്ധം അത് നിയമപരമായി അനുവദനീയമാണ്. അതിനെതിരെ ചില പ്രത്യേക വെസ്റ്റേൺ ഇൻട്രസ്റ്റോടു കൂടി നടത്തപ്പെടുന്ന കേസുകളെല്ലാം തന്നെ സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ തള്ളിപ്പോകുന്നത്.
അതെ,
പക്ഷെ കീഴ് കോടതികളിൽ അങ്ങനല്ല അവസ്ഥ. സെഷൻസ്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉൾപ്പെടെ ഭരണകൂടത്തിനെ നിയന്ത്രിക്കാമെന്ന് പറയുന്നില്ല. പക്ഷേ അവിടെയൊക്കെ ചില പ്രേരക ശക്തികൾ, കാറ്റലിസ്റ്റിക് ഫോഴ്സസ് അവിടെ ഓപ്പറേഷനിലാണ്. പോലീസ്, കോടതി, അന്വേഷണ സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ താഴെ തട്ടിൽ ഒരുപാട് ടാമ്പറിങ് അല്ലെങ്കിൽ മാനേജ്മെന്റ് നടക്കും. അതിവിടെയും നടന്നിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ രണ്ട് കേസുകൾ സമാന സ്വഭാവമുള്ള, ആദ്യത്തേത് തീവ്രത റെക്ടർ സ്കെയിലിൽ, ഇപ്പൊ എല്ലാം പീഡനത്തിനൊക്കെ സ്കെയിൽ വെച്ച് തീവ്രത അളക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അത് പെൻഡിലും അടിച്ചു പോയെന്ന് ഇടതുപക്ഷം പറഞ്ഞ.
അടിച്ചു അടിച്ചു അത്ര തീവ്രമായ. രണ്ടാമത്തേത് അതിതീവ്രം. അതിതീവ്രമായി വന്നപ്പോൾ കോടതിക്ക് തെളിയുന്നില്ല, ആ പെൻഡുലം കാണാനില്ല, അതുകൊണ്ട് തെളിയുന്നതേ ഇല്ല എന്ന് വേണം കരുതാൻ.
അല്ല, ഇവിടെ മറ്റൊരു തമാശയുണ്ട്. രാഹുൽ മാങ്കൂട്ട ഒളിയിടത്തിൽ നിന്ന് ഒളിയിടത്തിലേക്ക് ഇങ്ങനെ ഊളിയിട്ടുകൊണ്ടിരിക്കുമ്പോഴും മറുവശത്ത് കോടതിയിൽ തൻ്റെ വാദങ്ങൾ ഉയർത്തുമ്പോഴും രാഷ്ട്രീയ ഗൂഢാലോചന എന്ന വലിയൊരു ആയുധം ഇടതുപക്ഷത്തിനെതിരെ, പിണറായിക്കെതിരെ പ്രയോഗിക്കാൻ രാഹുലിന് കഴിയുന്നുണ്ട്.
എന്നാൽ മറിച്ച് ആ ഒരു ആനുകൂല്യം കൈപ്പറ്റാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. രാഹുലിനെ പടിക്ക് പുറത്ത് നിർത്തി എന്നത് മാത്രമല്ല, ഏറ്റവും വെറുക്കപ്പെട്ടവനാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കുന്നതിനിടയിൽ ആ ഒരു രാഷ്ട്രീയ നേട്ടം കൊയ്തെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന രാഹുൽ ആർക്കായിരിക്കും വെല്ലുവിളി ഉയർത്തുന്നത്? കോൺഗ്രസിനാണോ അതോ ഭരണകൂടത്തിനാണോ?
ഈ രണ്ട് കൂട്ടർക്കും ഒരുപോലെ വെല്ലുവിളിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഫ്രീ ബേർഡാണ് ഇന്ന്. മറ്റ് പ്രത്യയശാസ്ത്രപരമോ അല്ലാത്തതോ ആയ ഒരു ബണ്ടിൽ ആൻഡ് ബാഗേജ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെയില്ല. താൻ തന്നെ ചെയ്ത ചില പ്രവൃത്തികളുടെ ചില കർമ്മഫലം മാത്രമാണ് അദ്ദേഹത്തെ പിന്തുടരുന്നത്. ഈ പുതിയൊരു ഇന്നിങ്സ് തുടങ്ങാനുള്ള എല്ലാ സാധ്യതയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം ഈ കായകൽപ്പ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു മട്ടിലാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒളിവിൽ ജീവിതം, ഒരുപക്ഷെ തോപ്പിൽ ഭാസി എഴുതിയതിന് സമാനമായ ഒരു കൃതിയൊക്കെ ചമയ്ക്കാനുള്ള സമയമുണ്ട്. രണ്ടാഴ്ചയായി ഒളിവിലാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഇനി ഒരുപക്ഷെ 15-ാം തീയതി വരെ ഒളിവിലാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം ആ ഒരു സമയം ആത്മപരിശോധനയ്ക്കായി സമർപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു റെലവൻസ് ഉണ്ടാക്കണമെങ്കിൽ UDFിനും LDFിനും അതീതമായ പൊളിറ്റിക്കൽ സ്പേസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു കോൺസെപ്ഷ്വൽ റെലവൻസ് ഉണ്ടാക്കാൻ ഗൂഢാലോചന. ഇത് തന്നെയാണ് ദിലീപും പറഞ്ഞത്, എനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നു.
ഇല്ല, ഇവിടെ ഗൂഢാലോചന ഇല്ല, ഇതൊരു കൺസെപ്ഷ്യൽ സെക്സാന്ന് രാഹുൽ മാങ്കൂട്ടം സമ്മതിക്കുന്നുണ്ട് ആദ്യ കേസിൽ.
ഇവിടെ കൺസെപ്ഷ്വൽ സെക്സ് എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനെ ഒരു പൊളിറ്റിക്കൽ ഒരു ഭയങ്കര കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗൂഢാലോചന, ഭാവിയിൽ തനിക്കുണ്ടാകാൻ സാധ്യതയുള്ള മഹാസൗഭാഗ്യങ്ങൾ, ഒരുപക്ഷെ KPCC president പദം, മുഖ്യമന്ത്രി സ്ഥാനം, അങ്ങനെയാണ്, പ്രായമനുകൂലമാണ്. ആ രീതിയിൽ രാഹുലിന്റെ ഒരു വരവ് നോക്കൂ. ഷാഫി പറമ്പിൽ, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ,
അങ്ങനെ ഈ മാധ്യമങ്ങൾ വെട്ടുക്കിളിക്കൂട്ടം എന്ന് പറയുന്ന ഒരു പുതിയ ഒരു കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളെ പോലും മുൾമുനയിൽ നിർത്താൻ പര്യാപ്തമായ യുവ തുർക്കികളുടെ ഒരു ചെറിയ സംഘം, ഒരു കോക്കസ് എന്ന് ചിലർ പറയുന്നു, കോട്ടറി എന്ന് ചിലർ പറയുന്നു, അല്ല എങ്കിൽ വെട്ടുക്കിളിക്കൂട്ടം, സൈബർ ആർമി, അതിന് തലപ്പത്ത് ഈ ആളുകളൊക്കെയാണ്. അതിന് തലപ്പത്ത് നിന്ന് പെട്ടെന്ന് ഈ VD Satheesan സ്കൂട്ടാവുകയാണ്. അപ്പോൾ പിന്നെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന്റെ ഉഗ്രമായ ഒരു പ്രതിച്ഛായയാണ് കോൺഗ്രസിനുള്ളിലുള്ള, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ വലിയ
വടക്കൻ കേരളത്തിലെ താരമാണ്.
ഇതിഹാസ നായകന്റെ പരിവേഷമാണ് ഇപ്പോഴും. ഇത്രയും ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിലെ ചേർത്ത് പിടിച്ചു എന്ന ആരോപണം കേൾക്കുമ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നതിൽ പ്രമുഖൻ ഷാഫി പറമ്പിലാണെന്ന് കേൾക്കുമ്പോഴും ഇതിഹാസ പരിവേഷമാണ്. ആ ഇതിഹാസ പരിവേഷം ഇത് നടക്കാനിരിക്കുന്ന ഇപ്പോൾ അടുത്ത സ്റ്റേജിലുള്ള തെരഞ്ഞെടുപ്പിൽ മലബാർ ഏതെങ്കിലും കാരണവശാൽ കോഴിക്കോട്, എൻ്റെ ഒരു ഊഹമാണ്, ഇടതുപക്ഷത്തിന്റെ കോട്ടകളാണ് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഒക്കെ തന്നെ ജില്ലാ പഞ്ചായത്താണല്ലോ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നത്.
അതെ അതെ,
ചില കണ്ണൂർ കോർപ്പറേഷൻ UDF പിടിക്കും, അത് ആരുടെയും അത് പാഴൂർപ്പടി വരെ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട കാര്യമില്ല. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, അതുപോലെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത്, ഇവിടെയൊക്കെ UDF മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഇഫക്റ്റും ഷാഫി ഇഫക്റ്റും ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും അധികം ഒരു ആശ്വസിക്കുന്നത് ഷാഫി പറമ്പിലായിരിക്കും. അതുകൊണ്ട് ഏറ്റവും തിളക്കമാർന്ന ഒരു ബലി ഇവിടെ കോൺഗ്രസിൽ ഉണ്ടായി എങ്കിലും ഒരു വലിയ മുഖമായി ഷാഫി പറമ്പിൽ ഉയർന്നു വരികയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തൽക്കാലം ബുദ്ധിപൂർവ്വം കളിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ന്യായീകരിക്കാൻ ഷാഫി ഒന്നും പറയാതിരിക്കുകയും രഹസ്യമായി ഒരുപക്ഷെ ആ ബാന്ധവം തുടരുകയും തരമുള്ളപ്പോൾ 5ഓ 8ഓ 10ഓ വർഷത്തിന് ശേഷമാണെങ്കിൽ പോലും ഈ കാര്യങ്ങൾ മായാതെ നിൽക്കുകയും ചെയ്യാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്.
മറുവശത്ത് കേരളത്തിന്റെ പൊതുബോധത്തിന് എന്ത് പറ്റി? കാരണം ഈ രാഹുലിനെതിരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മാധ്യമപ്രവർത്തകരോട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇയാൾ 60 വയസ്സുള്ള സ്ത്രീയെ മുതൽ കൊച്ചു പെൺകുട്ടികളെ വരെ ആരെ കിട്ടിയാലും പീഡിപ്പിക്കുന്ന ഒരു ലൈംഗിക വൈകൃതത്തിനുടമയെന്നാണ്, ഒരു ലൈംഗിക വേട്ടക്കാരൻ എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കൂട്ടം ആളുകൾ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇയാൾക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ. സ്ത്രീകളോടും അമ്മമാരോടും ഒക്കെ സംസാരിക്കുമ്പോൾ അതൊക്കെ രാഷ്ട്രീയക്കാരുടെ കളിയാണ് എന്ന് ഉള്ള അവരുടെ ഒരു ഫൈൻഡിങ്സ്. സോഷ്യൽ മീഡിയ മാത്രമല്ല, മറുവശത്ത് കേരളത്തിലെ എല്ലാ ചാനലുകളും എൻ ബ്ലോക്കായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ്. എന്നിട്ടും ഈ യുവാവ് പൂർണ്ണമായി അസ്തമിക്കുന്നില്ല. ഓരോ ദിവസവും ഇയാൾ തലപൊക്കുമ്പോൾ വലിയ കയ്യടികൾ. എന്താണ് ഈ ഒരു വിചിത്ര സ്വഭാവം മലയാളികളുടെ?
അത് മലയാളി, യഥാർത്ഥത്തിൽ മലയാളി, സത്യം പറഞ്ഞാൽ മലയാളികളുടെ ഒരു പൊതുബോധം, സാറ് ഉപയോഗിച്ച വാക്കാണ് കറക്റ്റ്, ആ പൊതുബോധം ആഴത്തിൽ വിശകലനം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. സാധാരണ ഇത്രയും ഗംഭീരമായ ഒരു കേസ് വരുമ്പോൾ പെട്ടു ഒരാൾ പോലും പിന്തുണയ്ക്ക് വരാത്ത രീതിയിൽ ഒറ്റപ്പെടുന്ന അവസ്ഥ അല്ല രാഹുൽ മാങ്കൂട്ടത്തിന്. പ്രതിക്കൂട്ടിലാണ്, മത്സരിക്കുകയാണ്, എല്ലാവരും മത്സരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്താൻ പൊളിറ്റിക്കൽ ഫ്രെയിംവർക്കിലുള്ള ആരും തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരുന്നില്ല. പക്ഷേ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിന് അതീതമായ ഒരു ഇടമുണ്ട് കേരള മനസ്സിൽ. അവിടെ നിഷ്പക്ഷരായ വലിയൊരു വിഭാഗം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ സദാചാര ഭ്രംശമുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ആരും അല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഹോളിയർ ദാൻ ദൗ എന്ന ഒരു പദമുണ്ട്. തന്നേക്കാൾ വിശുദ്ധനാണ് ഞാൻ എന്ന് പറഞ്ഞ് മേനി നടിക്കാൻ ഇവിടെ ഇടത് വലത് BJP ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയക്കാരനും ഇങ്ങോട്ട് വരണ്ട, അത് ആ പരിപ്പ് ഈ ചട്ടിയിൽ വേവില്ല എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു ന്യൂജൻ ഉണ്ട്, കേരളത്തിന്റെ ഒരു ജെൻ സി ഉണ്ട്, കേരളത്തിന്റെ ഒരു നന്നായി കേരളത്തെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയക്കാരെ മനസ്സിലാക്കുന്ന ആരും അത്ര പരിശുദ്ധരൊന്നുമല്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹതഭാഗ്യനാണ്, അല്ലെങ്കിൽ നോട്ടപ്പശക്ക് പറ്റിയിരിക്കുന്നു, പിടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ക്രൂശിക്കാൻ നീയൊന്നും വളർന്നിട്ടില്ല എന്ന ഒരു ചിന്ത, ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ സ്പേസിൽ സ്വല്പം ഇടം കിട്ടുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഇതൊരു യു ടേൺ ആയോ? സർക്കാരിന് തന്നെ ഇപ്പോൾ രാഹുൽ ഒരു തിരിച്ചടിയായോ? ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന രാഹുൽ വേട്ടയൊക്കെ തിരിച്ച് ഭരണകൂടത്തിലേക്ക് തിരിയുന്നൊരു കാഴ്ചയല്ലേ ഇത്?
ഇവിടെ ആരുടെ നീതി? നീതി എന്ന് പറയുമ്പോൾ ആരുടെ നീതി? ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ സ്ത്രീ പീഡകൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണോ? എണ്ണത്തിന്റെ കാര്യം
വേടൻ പീഡിപ്പിച്ച 3 അതിജീവിതകൾ ഇപ്പോഴും വഴി കിടക്കുക.
വഴി വഴി കിടക്കുന്നു, വേടൻ നട പാട്ടും പാടി നടക്കുന്നു.
അതെ
ഇതെല്ലാം കേരള സമൂഹം കാണുന്നുണ്ട്. അപ്പം അതിജീവിതകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ, ഹാഷ്ടാഗുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിലൊരു സന്തോഷമുണ്ട്. മാധ്യമങ്ങൾ ഇതൊരു അജണ്ട എന്നല്ല, ട്രെൻഡിങ് ആണ്. ഈ പിന്നെ സദാചാരവാദം എന്ന് പറയുന്നത് വലിയൊരു ട്രെൻഡിങ് ആണ് അല്ലേ? ആരും ദോഷം പറയില്ലല്ലോ.
അതെ, ഇല്ലില്ല.
വിൻ വിൻ സിറ്റുവേഷൻ ആണ്. എപ്പോഴും സ്ത്രീയോടൊപ്പം ഇരയോടൊപ്പം അത് നിൽക്കണം, തീർച്ചയായിട്ടും നിൽക്കേണ്ടതാണ്, തീർച്ചയായിട്ടും നിൽക്കേണ്ടതാണ്. പക്ഷെ അതിൽ വേറിട്ട് ചിന്തിക്കുന്ന, രാഹുൽ ഈശ്വരനെ പോലെ വേറിട്ട് ചിന്തിക്കുന്ന ചിലർ, അവരെ കല്ലെറിയുന്നതിനും അവരെ പരിഹസിക്കുന്നതിനും മത്സരിക്കുന്ന ആളുകൾ, രാഹുൽ ഈശ്വരും അത്ര ബുദ്ധിപൂർവമാണോ പെരുമാറിയെന്നറിയില്ല വ്യക്തിപരമായി, പക്ഷെ അദ്ദേഹം ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തു. ആ സ്പേസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിലവിലുള്ള ഒരു സ്പേസിലേക്ക് ഇറങ്ങി നിൽക്കുക മാത്രമാണ് രാഹുൽ ഈശ്വർ ചെയ്തത്.
അല്ല, രാഹുൽ ഈശ്വറിന് അത്തരമൊരു സ്പേസ് കിട്ടണമെങ്കിൽ അത് അഡ്രസ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്.
സൈലന്റ് ഒരു വലിയ ആൾ, മെജോറിറ്റി എനിക്ക് പറയാനാവില്ല, സൈലന്റ് ഒരു സ്പെക്ട്രം കേരളത്തിലുണ്ട്.
അതെ, അതും ഒരു യാഥാർത്ഥ്യമാണ്.
അത് യാഥാർത്ഥ്യം. ഈ
വ്യാജ ഇരകൾ അല്ലെങ്കിൽ വ്യാജ അതിജീവിതകൾ, അതൊരു യാഥാർത്ഥ്യമാണ്.
മുഖ്യധാര മാധ്യമങ്ങൾ ഒന്നും തന്നെ ഒരുപക്ഷെ ഇരയ്ക്ക് എതിരെ ഒരു വാക്കും പറയില്ല, അല്ലെങ്കിൽ വേട്ടക്കാരൻ എന്ന് ആരോപിക്കപ്പെടുന്ന ആളിന് അനുകൂലമായി ഒന്നും പറയില്ല.
അതെ
അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, അത് ഒരുപാട് റേറ്റിംഗിനെ ബാധിക്കും. അതേസമയം ഇത് ആളിക്കത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പുട്ടിനിടയിൽ തേങ്ങാപ്പീര പോലെ മറുപക്ഷവും പറഞ്ഞു വെക്കും. അവിടെ വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് നോക്കണം.
അതെ,
ഈ വ്യൂവർഷിപ്പിന് വേണ്ടിയൊക്കെ എല്ലാ മാധ്യമങ്ങളും, അല്ലെ റീഡർഷിപ്പിന് വേണ്ടി വ്യൂവർഷിപ്പിന് വേണ്ടിയും ദൃശ്യ പ്രിന്റ് മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു പൊറാട്ട നാടകം. അവിടെ കോടതി വ്യത്യസ്തമായ നിലപാടെടുക്കുന്നത് കാണാം. ദിലീപിന്റെ വിഷയത്തിലാണെങ്കിലും അത് ന്യായന്യായങ്ങൾ പിന്നീട് ദിലീപിന്റെ വിഷയത്തിൽ അതിജീവിതയ്ക്ക് ന്യായം കിട്ടിയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷേ കോടതി ഈ ഹൈപ്പിന്റെ പുറകെ പോയിട്ടില്ല, മാധ്യമ ഹൈപ്പിന്റെ പുറകെ കോടതി പോയിട്ടില്ല എന്ന് ദിലീപിന്റെ വിഷയത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒന്നാം കേസിലും രണ്ടാം കേസിലുമുള്ള താൽക്കാലിക ന്യായങ്ങൾ, അത് വിധി ന്യായങ്ങളിൽ അത് കാണാം. ജാമ്യ ഹർജിയിലെ തീരുമാനത്തിലാകട്ടെ, ദിലീപിനെതിരെയുള്ള സെഷൻസ് കോടതിയുടെ വിധിയാകട്ടെ, എല്ലാം തന്നെ കൂട്ടുന്നത് മാധ്യമങ്ങൾ വരച്ചിടുന്ന ഒരു ചിത്രമുണ്ട്. അതാകണമെന്നില്ല നിയമം, അതാകണമെന്നില്ല പൊതുജനാഭിപ്രായം എന്നുകൂടി ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും. വളരെ നന്ദി, വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ്. നന്ദി, നമസ്കാരം.